ഞാനും എൻ്റെ നേരെ മൂത്തോളും എൻ്റെ അച്ഛനും ഇത് പണിയെടുത്തതാണ്. നൂറ് കൊല്ലമായി. എനിക്ക് തൊണ്ണൂറ് ആയില്ലേ, പത്ത് വയസ്സല്ലേ കുറവുള്ളൂ. തൊണ്ണൂറ് തന്നെ കഴിഞ്ഞോന്നറിയാതെ. ആ ഇവൻ്റെ വയസ്സ് കൂട്ടി കൂട്ടി ഒപ്പിക്കുന്നത്. മറ്റേ ഇതാരെ കയ്യിലെഴുതിയിട്ടും ഞാ ഞാളിഷ്ടത്തിനടിയാൻ പോയിട്ട് രണ്ടക്ഷരം പഠിച്ചിട്ട് വരുന്നത്. അഞ്ച് വരെ പഠിച്ചിന് ഞാൻ. അത് ഇന്ന് പോയിനെ നാളെ പോകുമല്ല, ബുക്കും ബുക്കും ഉണ്ടാവുമല്ല, പോകേണ്ട സൗകര്യവും ഉണ്ടാവുമല്ല. അച്ഛനും അമ്മയെല്ലാം അങ്ങ് പോയില്ല പോയില്ല എവിടെയെങ്കിലും പോവും. ഇനി ആൾ രണ്ടാളും അടി കൂടുകയും ചെയ്യാത്ത ഇപ്പരേന്ന്. എത്രയോട് പോവാൻ പോവും, ഞാൻ മുങ്ങി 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 എന്ന് കണക്കാക്കുന്നത്. എത്ര സൊസൈറ്റി മുങ്ങിപ്പോയേ. എൻ്റെ അച്ഛൻ തന്നെ പറയും, എന്താക്കുന്ന മക്കളെ, എങ്ങനെയാ നമ്മൾ ജീവിക്കുന്നത്. ആദ്യം ഫസ്റ്റിൽ കല്ലുമ്മക്കായ് പറിക്കുന്ന കറുത്ത കല്ല് പൊട്ടിച്ചിട്ടാണ് ഇയാൾ പഠിച്ചത്, ഉടച്ച് പഠിച്ച്. കറുത്ത കല്ല് പൊട്ടിച്ചിട്ട് നമ്മളെ ഇവിടെയുള്ള അത് ഇവിടെ ഞങ്ങൾ പെറുക്കി കൊണ്ടുവന്ന് തിര വരുമ്പോഴേക്ക് കടൽ വരുമ്പോഴേക്ക് പെറുക്കി കൊണ്ടുവന്ന് പതിനാല് വയസ്സാണ്. പതിനാല് വയസ്സിൽ സ്കൂളിൽ നിന്ന് ഞാൻ വിട്ടപാട് ഞങ്ങൾ അവിടെ പോയിട്ട് പെറുക്കി കൊണ്ടുവന്ന് പണിയെടുത്തതാണ് പാറയമ്മന്ന്. അന്നേരം ആണ് പാറയമ്മന്ന് പണിയെടുത്ത് പഠിച്ചതാണ്. ഓരോരുത്തർ ഓരോ പഴയ മുട്ടിയെല്ലാം കൊണ്ട് തന്ന് സോമാഷ കാരണോറ പഠിപ്പിച്ച്. അച്ഛൻ്റെ അടുത്ത് കുത്തിരിച്ചാന്ന് പഠിച്ച്. ചെറുപ്പത്തിൽ അറിഞ്ഞുകൂടാലോ, ചെറുതാക്കി തരിക സോമാഷ അച്ഛനാ എനിക്ക്. അങ്ങനെ ഓരോരുത്തർ നിരന്ന് കുത്തിരിഞ്ഞ് പെണ്ണുങ്ങളും ആണുങ്ങളും കുത്തിരിഞ്ഞ് ഉടക്കുക. ഓല് ചെറുതാക്കി തരുക, ഞാൻ ഉടക്കുക. ഇവർ കാരണോറ് ഏടെയല്ലോ പറയുമ്പോൾ പോയിട്ട് പണ്ടെങ്ങാ കെ പി കണ്ണനെന്ന് പറയും. ഓറ് മുട്ടിമായി കൊണ്ട് തന്നിട്ടാണ് ഞാൻ ഉടച്ച് കൈ തന്ന് ഓരോരുത്തർക്കും തന്നിട്ടാണ് ഞാൻ പണിയെടുത്ത് പഠിച്ച്. ഈ ഈ കല്ലുടക്കുമ്പോൾ ഈ അയമറിനെല്ലാം അടിക്കുമ്പോൾ എല്ലാം പെറുക്കി കൊണ്ടുവന്ന് നടയമ്മൽ ആർ ഡി എച്ചിൻ്റെ നടയമ്മ കൊണ്ടുപോയിട്ട് ഉടക്കുക. വെള്ളം ഉണ്ടാവും, മുട്ട് വരെ ഉണ്ടാവും. അത് ഉടുത്തെല്ലാം മാറ്റിയിട്ട് അന്നേരത്തെ ഉടുത്ത എല്ലാം മാറ്റിയിട്ട് ലേശം മേലെ കാച്ചി കൊണ്ടുവരും, ലേശം മേലെ കാച്ചി കൊണ്ടുവരും. ആടുന്ന് കാ ഇറക്കം വന്നാൽ പിന്നെ എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് കൊണ്ടുവിടും. ആടുന്ന് തോണിക്ക് കാറ്റിയിട്ട് അപ്പുറം കൊണ്ടുവിടും. ഉടച്ചതും ഉടക്കാത്തതുമെല്ലാം. ഈ പറയുന്ന നട കണാരൻ മാഷ പുരേൻ്റെ ഓരോ തറവാടിൻ്റെ ഇങ്ങനെ അത് നടയം വന്ന കല്ല് കൊണ്ട് ഉടച്ച് പഠിച്ച് ചവിട്ടുവല വലിക്കുന്നുണ്ടാവും. ആടുന്ന് മീൻ പെറുക്കാനും പോകും. ഇങ്ങനെ കളിയും പണിയും എല്ലാം തന്നെ. എന്നിട്ട് പുരയിൽ പോയി അന്ന് വെക്ക വെച്ചാലും ഉണ്ട്, വെച്ചില്ലെങ്കിൽ അതും കുടിച്ച് വന്ന് പിന്നെയും പണിയെടുക്കും. ഇങ്ങനത്തെ പണിയെടുത്ത് പഠിച്ചതാണ് ഞാൻ. മാതു കൂട്ടി കൊണ്ടുവന്നതാ കാളിയത്ത മാതു. ഓള് എൻ്റെ ചാപ്പയെ കൊണ്ടുപോയി. ഓള് ഒരു വയസ്സാണ്. ഓള് കൂട്ടിക്കൊണ്ടുപോകും. പോരീനെ നമുക്ക് ആടുന്ന് തമാശയെല്ലാം പറഞ്ഞ് കളിക്കാലോ ഉടക്കുമോന്നെല്ലാം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ കൂട്ടിക്കൊണ്ടുപോയാൽ ആടുന്ന് പങ്കുവട്ടം പറയും, നമ്മളെ രവീൻ്റെ അച്ഛൻ പങ്കുവട്ടം പറയും, അണേ കല്ല് കൊണ്ടുവിടാൻ ആളില്ല, കുറേശ്ശെ കോരിത്തരാം, ഞാൻ അങ്ങ് നടക്കല്ല് കേക്ക് തോണിക്ക് കൊണ്ടുകൊണ്ടിരിക്കുക, കുറേശ്ശെ കോരിത്തരും ഞാൻ പറയും. എന്നിട്ട് ഞങ്ങൾക്ക് എടുക്കാവോ? എന്നിട്ട് ഒരു കൂട്ടം കല്ലാളെന്ന് വാങ്ങുക. എന്നിട്ട് അത് രണ്ട് ഒഴി വെച്ചിട്ട് എൻ്റെ നേരെ മൂത്തോളും ഞാനും കൊണ്ടുവിടുക. ഓരോ ഒന്ന് കൊണ്ടുവിടുമ്പോൾ ഞാൾ രണ്ട് കൊണ്ടുവിടുമ്പോൾ ഞങ്ങൾക്കൊന്ന് ഒന്ന് കിട്ടും. അങ്ങനെയെല്ലാം തലയിലെടുത്ത് പഠിച്ച്. പിന്നെ രാവുട്ടീൻ്റെ ശങ്കരൻ്റെ എല്ലാം ഏട്ടനുണ്ട്. പിന്നെ സ്കൂളും വിട്ട പാടല്ലേ പോകുന്നത്. പാത്തു ആൾ വിളിച്ച് പൊരിയനാണ് നമുക്ക് കടപ്പുറത്തുനിന്ന് മീനും കിട്ടും, പൂയും കാച്ചി തരാം. ആടെ നിർത്തണം കൊണ്ടുവേണ്ടിക്കൽ. ഞാൻ പറഞ്ഞെടുത്തില്ല കള്ളിയാ വലിയ അതിന് പൂയും. അപ്പോൾ അത് അങ്ങനെ കാണാറ് മാഷ് വരും. അല്ല ഇത്ര സ്കൂളിൽ നിന്ന് കൂട്ടി കൊണ്ടുവന്നതാ ഈ പിള്ളേരെ. അങ്ങനെ വരുമ്പം ഞാളോട് പറയും, അങ്ങനെയുണ്ടേ വരുന്നത്, നല്ലോണം പൊന്തിച്ചോളി എങ്ങനെയെങ്കിലും എന്ന് പറയും. അല്ലേ നാളെ കൂട്ടുമല്ല എന്ന് പറയും. അങ്ങനെയെല്ലാം അധ്വാനിച്ചിട്ട് എടുത്തതാണ് മാഷെ. ഇപ്പോൾ എനിക്കതിൻ്റെ ഉള്ളെല്ലാം കാണണമെന്നുണ്ടേനു. ഇപ്പം കാര്യവും കൂടെ പോയും കൂടെ ഒന്നും ചെയ്തില്ല, അത്തൂതില്ല. ഇപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ ഓഫീസ് ആടുന്നെല്ലാം കഴിഞ്ഞ് കൂടി അന്നേരം ഇങ്ങനെ പറഞ്ഞ ആൾ വേറെ ചെറിയൊരു ഓഫീസെടുത്ത് അതെല്ലാം ഞങ്ങൾ പണി പണിയെടുത്തതാണ്. ആദ്യം പെരക്കാട്ടെ കുഞ്ഞിരാച്ചനാണ് ഞങ്ങളെ ലീഡർ. അയ്യാ സമയത്താണ് പ്രസിഡൻ്റെല്ലാം വന്ന്. ചെറുപ്പം പ്രസിഡൻറ്റും ഞങ്ങളെ അടുത്ത് വന്ന് കുത്തിരിക്കും. കുറേ പോരാ അതിൻ്റെ അങ്ങൂടാ.
എപ്പം കണാരൻ മാഷ് പിന്നെ യോഗത്തിന് പറയും, നമുക്ക് കാര്യമായിട്ട് പിന്നെ കല്ലാന്നേ മാണ്ടേ കല്ലാന്നേ മാണ്ടേ, ഉടച്ച് പഠിക്കണ്ടേ, കല്ലാന്നേ മാണ്ടേ. അതിൽ ഞങ്ങൾ ഈ കുഞ്ഞുമക്കളെല്ലാം ഞങ്ങൾക്ക് പണി സ്കൂളെല്ലാം വിട്ട് എൻ്റെ വത്സനുമെല്ലാം പതിനാറ് വയസ്സിലാണ് ഇവിടെ വന്നത്, സ്കൂളും വിട്ടിച്ച്. അങ്ങനെ എൻ്റെ ആങ്ങളെൻ്റെ മക്കൾ കുളങ്ങരത്ത് രവി ഇങ്ങനെ കണ്ട് ഒരുപാട് മക്കളെ ബാല്യക്കാർ മക്കളെ ഉടച്ച് പഠിപ്പിച്ച്. ഇപ്പം കുണ്ടിലെ രവി വാസുവെല്ലാം നാളെ ഉടച്ച് പഠിപ്പിച്ചതാ. ഇങ്ങനെയുള്ള മക്കളെ പിന്നെ ഞാളേക്കാളും വയസ്സായവർ ഇത്തോതിലായി അത് ഇവരെല്ലാം ഞാൾ കൂട്ടിക്കൊണ്ടുവന്ന് ഉടച്ച ഓലങ്ങ് മദ്രാശിയിലെങ്ങാനും ആരെയോ ഒരു പീടിയൻ്റെ അതിലെല്ലാം പണിയെടുത്തതാണ്. അന്ന് കല്ലൊടക്കാണ്ട് നമ്മളെ സൈറ്റിൽ കാണി കാറ്റുമല്ല. പാറയമ്മ പോയി പണിയെടുത്തിട്ട് തയക്കവും പയക്കവും വന്നിട്ടിങ്ങി വ്യാന്ന് പറയും. അതിൻ്റെ ഉടമകൾ ഞാളാ ഞാളായി പഠിപ്പിക്കും. ഞങ്ങൾക്കെന്തെങ്കിലും ഉണ്ടോ? നമ്മളെ സർഗാലയമില്ലേ, സർഗാലയ അത് ഞാൾ തീർത്തതാ. ജയിച്ചാലാ പാറ അത് ഞാൾ തീർത്തതാ. അത് നമ്മളെ ആ വടേര ഗവൺമെൻറ് ആസ്പത്രി അതിൻ്റെ പണി കഴിയാൻ അതിനെ കൊണ്ടാ ഇങ്ങനെ പാറ കൊണ്ട് തോണിക്ക് കാറ്റുക, എന്നിട്ട് വടേര അവിടെ കൊണ്ടുപോയി ഇറക്കുക, എന്നിട്ട് ലോറിക്ക് കാറ്റി കൊണ്ടുവന്ന് അതിൻ്റെ പണി തീർത്ത് ഞാൻ ഗോപാലേട്ടൻ ഞാൻ നേരെ ഡയറക്ടർ നമ്മളെ ചാപ്പയിലെ വത്സൻ്റെ അച്ഛൻ. പിന്നെ മാഹിയിൽ പുന്നോലിന്ന് അതും കടലിൽ നിന്ന് എടുത്തിട്ട് അത് ആടെയുള്ള പെണ്ണുങ്ങൾ എടുത്തുകൊണ്ട് വരും, ഞാളിങ്ങന്ന് കൊണ്ടുപോകും. എന്നിട്ട് ആടെ ഉടപ്പിക്കുകയും ചെയ്യും, തലയിലെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. സർഗാലയ ഇവിടുത്തെ മോളെ കല്യാണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പിള്ളേരോട് നല്ലോണം കിടന്നുറങ്ങിക്കോളിനെ ആ കാറ്റിന് ഞാൻ അധ്വാനിച്ചതായത്. പൊയ്യാപ്പിളയും പൊയ്യണേന്ന് ചോദിച്ചു, ഇതെന്താ അമ്മമ്മ നിലത്ത് കിടന്ന് ഇങ്ങനെ കളിക്കുന്നു. ഞാൻ പറഞ്ഞു നിലത്ത് കിടക്കട്ടെ ഇച്ചിരി, അതാ നല്ലതെന്ന്. അങ്ങനെ കളിച്ചു കൂട്ടി. നല്ല സുഖം സന്തോഷം. പുല്ലുമെല്ലാം ആയിട്ട് നല്ല എല്ലാം എത്ര എടുപ്പുണ്ട്. പഴയ പാറ ഒരു ലേസാടെ വെച്ചിട്ടുണ്ട് മുക്കുമ്മൽ. കല്ല് എടുത്ത് പിടിച്ച് തരുന്നേരത്ത് അതിമൊന്ന് മുറിഞ്ഞ് കാലുമേൽ വീണ്. അങ്ങനെ ഒരു മാസം ഒന്നര മാസം ആത്തുനിന്നപ്പുറം പോയിട്ടില്ല. വീഴാൻ പോയിനിതാ കാലിലിപ്പോൾ മുറിച്ച് കെട്ടിയിട്ടല്ല. അന്നെന്താ പത്ത് പൈസ ആയിരുന്നാ അന്ന്. നാടൻ വൈദ്യം പൊക്കം പൈസ സോമാഷൊക്കെ അറിഞ്ഞൂടെ. ഓറ ഇത് അതുവഴി വരുന്നേരത്ത് ഓറെ കൂട്ടി കൊണ്ടുവന്നിട്ട് എല്ലാം വെച്ച് ഒരു ഡബിള് വെച്ച് കെട്ടിയതാ ആ മുഖേൻ്റെ അടുപ്പ് വെച്ച്.
ഇവിടുന്ന് വണ്ടിയുണ്ടല്ലോ, വാ ലോറിക്ക് പോവും. അങ്ങനെ ലോറി ലോറിക്ക് പോകുമ്പോഴേക്ക് ഞങ്ങളങ്ങ് എത്തും. പിന്നെ പോലീസെല്ലാം ഉണ്ടാകുമ്പോൾ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് കീഞ്ഞിട്ട് ലോറി അങ്ങ് കൊണ്ടുപോയിട്ട് ആടെ കൊണ്ടാക്കിയിട്ട് ആടുന്ന് കാര്യം. ചില സമയം പോലീസുകാർ പറയും ഞങ്ങൾ പറ്റിക്കുന്നതാന്ന് പറയും. കല്യാമ്പള്ളിയിൽ നിന്ന് വാരിയാർത്തല്ലിട്ടു സ്റ്റേഷൻ്റെ അടുത്തുനിന്ന്. പിന്നെ കീഞ്ഞുകാരുമാണ് കല്യാമ്പള്ളി പാലത്തിൻ്റെ അടുത്തുക. കല്യാമ്പള്ളി പാലം നമ്മളെടുത്തതാണ് സൊസൈറ്റി. അന്ന് ഞങ്ങൾ ചെറിയതാണ്. ആടെ ആടെ ആടെല്ലാം നടന്നു പോവുക. പറമ്പം കണാരച്ചൻ ആടത്തെ ലീഡർ. ഇങ്ങനെ ഓരോരോ ഭാഗത്ത് അങ്ങ് തലായിക്കോറി, കയ്യാങ്കണ്ടിക്കോറി, പുറമേരി, പിന്നെ ഇരിങ്ങല വലിയ പാറ കഴിച്ചാൽ പിന്നെ സ്റ്റേഷൻ്റെ അടുത്തുണ്ട് പാറ. അത് എല്ലാം പേരും എല്ലാം മറന്നുപോയി. കോസായിക്കല്ല് ഓർക്കാട്ടേരി ചന്തക്കെല്ലാം തലായിന്നേ നടന്നു വരുന്നതല്ലേ. എന്നിട്ട് ഒരു പത്ത് പൈസക്ക് എന്തെങ്കിലും ഒന്ന് ഇതെല്ലാം കാണുമ്പം ഈ നമ്മളെന്തുകൊണ്ട് വാങ്ങുവാനാ രണ്ട് വളയും വാങ്ങും. അതൊന്നും പറയണ്ട, പൈസ ഉണ്ടാവില്ല. നടന്നിട്ട് വരികയും ചെയ്യുന്നത്. മൂന്ന് മാസമെല്ലാം കഴിയും കളിയാമ്പള്ളി പാലത്തിൻ്റെ പണിയെല്ലാം എടുത്തിട്ട് എല്ലാം വരണ്ടി. മൂന്ന് പൈസ കിട്ടണ്ടി. തലായിലൊരു പീടിക ഏൽപ്പിച്ച് തരും, നിങ്ങൾക്ക് എന്തെങ്കിലും മാണ്ടിയൊക്കെ സാധനമെല്ലാം വാങ്ങിക്കുമെന്നും പറഞ്ഞിട്ട്. പിന്നെ ഇവിടുന്ന് കല്ലിൻ്റെ ആടുന്ന് പണിയെടുക്കുമ്പോൾ അയക്കാത്ത കണാരച്ചൻ്റെ പീടിക ഏൽപ്പിച്ച് തരും, എന്തെങ്കിലും വാങ്ങിക്കുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ബാക്കി കുഴി കുഴിയെല്ലാം ഉണ്ടായാൽ അങ്ങ് കൊടുക്കും. ഇങ്ങനെയെല്ലാം അന്നത്തെ പണി. നാളെ പണിയുണ്ടോയെന്ന് നോക്കുമ്പോൾ എന്താ എന്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്, പണിയൊന്നുമില്ല, പൈസയൊന്നുമില്ല. അപ്പോൾ സ്ഥലം പറയാൻ വെക്കാന്ന് പറയും. അങ്ങനെ മൂന്നാലാളെ ആധാരം കൊണ്ടാക്കി. ആ അച്ഛൻ തന്നെ ഓറി തന്നെ പറഞ്ഞ് പിള്ളേരെല്ലാം പഠിക്കുന്നതന്നെ ആടെ എവിടെയെല്ലാം പോയിട്ട് ഒന്നും രണ്ടിലുമെല്ലാം ഇത് നോട്ടീസ് വരുമ്പോൾ പിള്ളേർ പേടിച്ചോണ്ട് നിങ്ങൾ പറഞ്ഞേക്ക്, അതോറ് ശരിയായിട്ട് ഇങ്ങ് വാങ്ങിത്തരും. നിങ്ങൾക്ക് കാണണ്ടി ഇപ്പോൾ എൻ്റെ അളുമാരിയിലുണ്ട് ആധാരം. അരിയെല്ലാം സൊസൈറ്റി ഓഫീസിൽ നിന്ന് ഒരു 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 മാസം ഇത്ര അരിയുന്നുണ്ട്. അത് അരിയെല്ലാം കൊണ്ടുപോയിട്ട് ആടുന്ന് ഞാൾ പോയി വാങ്ങിക്കൊണ്ട് വരിക. അച്ഛൻ വരുമ്പോൾ പൈസയൊന്നും ഉണ്ടാവില്ല. ഈ അരി കൊണ്ട് ഞാൾ വെക്ക പുരേ പോയിട്ട് കഞ്ഞി കുടിക്കുക. അത് തന്നെ വെക്കുന്നതുകൊണ്ട് വെക്കാത്തതുകൊണ്ട് അത്ര ജീവിതം. അതാ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതെങ്ങനെയെങ്കിലും മുമ്പോട്ട് കൊണ്ടുപോകല്ലാണ്ട് വഴി കൊണ്ടുപോകാൻ. ഞങ്ങളെല്ലാം അത്രയും കഷ്ടപ്പെട്ട ഒരു സ്ഥാപനമാണ് ഇത്.
കുഞ്ഞിപ്പുരയിലെ മാതാമ്മയല്ലേ, നമ്മളെ മഹിളാ പ്രസിഡന്റാ, മാതാമ്മേനെയും കൂട്ടി ഞങ്ങൾ കല്ലെടുക്കുന്ന ഒരു അഞ്ച് അഞ്ച് പത്താളുണ്ട് അങ്ങ് കയറി ചെന്ന് മാതാമ്മേനെയും കൂട്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പേ ഞങ്ങൾ കേളേട്ടനോട് ഇങ്ങനെ പറയും, കേളേട്ടാ ഞങ്ങൾക്കൊരു മെമ്പർഷിപ്പ് താ. അണേ സൊസൈറ്റീൻ്റെ ബൈലോയിലില്ല പെണ്ണുങ്ങൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അറിയാ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. ഞാൻ ചോദിക്കുമല്ലേ, കുറേ ചോദിച്ചു, നിങ്ങൾ തന്നെ എന്തെങ്കിലും ആയിക്കോളെ എന്ന് പറയും. അങ്ങനെ മാതാമ്മേനെയും കൂട്ടി ആൾ പോയിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. അന്നേരം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പം എങ്ങനെയാണെന്നൊന്നും പറയാൻ എനിക്കിപ്പോൾ ഓർമ്മയില്ല. ആരോ പറഞ്ഞ് എല്ലാം ഈ അഞ്ച് പത്ത് പെണ്ണുങ്ങൾ ഏത് ഏത് കാലം പണിയെടുക്കുന്നു, അത് ഞാൻ അറിഞ്ഞതാണ് പണിയെടുക്കുന്നത്, ഓൽക്കൊരു മെമ്പർഷിപ്പ് കൊടുത്തൂടെ? ഇന്ദിരാഗാന്ധിക്ക് ഇന്ത്യ കാലം ഭരിക്കാലോ, ഈ പത്ത് പെണ്ണുങ്ങൾക്ക് ഒരു മെമ്പർഷിപ്പ് കൊടുത്തൂടെ സൊസൈറ്റിയിൽ എന്ന് പറഞ്ഞിന് ഒരാൾ. അന്നേരം പിന്നെ ഞങ്ങളോട് പറഞ്ഞ്, എൻ്റെ ഗോപാലേട്ടനോടെല്ലാം പറഞ്ഞ്, പിന്നെ ആ നമ്മളെ പാറയമ്മൽ വരുന്ന പെണ്ണുങ്ങളില്ലേ, ഓരോട് പറ ഇരുപത്തഞ്ചേകാൽ ഉറുപ്പ്യയും കൊണ്ട് നാളെ കൂടെ വരുവേ. അന്നേരം പിന്നെ അങ്ങനെ മെമ്പറായി. മുന്നൂറ്റി നാൽപ്പത്തേഴ് ഞാൻ മുന്നൂറ്റി നാൽപ്പത്തെട്ട് എൻ്റെ മൂത്തോള് നാൽപ്പത്തൊമ്പത് ജാനകിയേടത്തി, ഇങ്ങനെ വൈക്കല പിന്നെ അങ്ങനെയായി മെമ്പർഷിപ്പായി. ആസ്പത്രി കിടന്നാലെല്ലാം പൈസ ഓല് വന്നങ്ങ് കൊടുക്കും. മാളത്തേലും ഞാൻ പത്ത് ദിവസം ഇപ്പം കിടന്നിന, അന്നേരം സുരേഷ് വന്ന് പൈസ കൊടുത്ത് ഡിസ്ചാർജാക്കി കൊണ്ടുവന്നു. പിന്നെ മരുന്ന് വാങ്ങിയാൽ ഇവനെ കൊണ്ട് എഴുതിച്ചിട്ട് ഞാൻ അങ്ങ് കൊടുത്തു വിടും ആരാൻ്റെ അടുത്ത്. അല്ലേ സുരേഷ് വന്ന് വാങ്ങും, അല്ലേ നമ്മളെ സുധാകരൻ്റെ അടുത്ത് കൊടുക്കും. സൊസൈറ്റിയിൽ നിന്ന് ഒരു ചെറിയ പൈസ എനിക്ക് കൊടുത്തു വിടുന്നത് ശരിയായിരിക്കും, പക്ഷേ എനിക്കത് ആനക്കാര്യം. നമ്മളെ വണ്ണാത്തിപ്പാലം എന്ന് പറയുന്ന അറിയാം, വെള്ളിയാളങ്ങരയുള്ള അതെല്ലാം നമ്മൾ ഞാനീ പറഞ്ഞ പൈസ പണി പൈസയെല്ലാം ആക്കിയിട്ടെടുത്തതാണ്. ആരും അറിയണ്ട നമ്മളെ സ്ഥിതിയൊന്നും. ഇനി അറിയുന്നതിനല്ലേ നമ്മൾ ഇവിടം വരെ കൊണ്ടുവരുന്നില്ലേ. അത് തന്നെ എനിക്ക് എന്നും ഇത് മേലോട്ട് കുറേ ജനങ്ങളൂടിയും ജീവിച്ചിട്ട് അറിഞ്ഞാൽ മതി. അപ്പോൾക്ക് അറിഞ്ഞില്ല എന്നാക്കില്ല, ഞാനിങ്ങനെ പോവാൻ കഴിയുന്ന എനക്കൊന്നിനും കൊതിയില്ല. അത്ര ആൾ ജീവിക്കട്ടെ. അത് ഇത് എന്നെന്നും മേലോട്ട് പോകേണ്ട പ്രാർത്ഥനയാണ് എനിക്കുള്ളത്.
മണ്ണ് വാരിയാലും എൻ്റെ സൊസൈറ്റിയിലുള്ളവർ പൊന്ന് പൊന്ന് വാരിയ പോലെയാണ് എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എല്ലാം ഇതാ എൻ്റെ പ്രാർത്ഥന.